അമ്മായിക്ക് അടുപ്പിലുമാകാം, മരുമോൾക്ക് പറമ്പിലും ആയിക്കൂടാ എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഇപ്പോൾ യാക്കോ തട്ടിക്കൂട്ട് സൊസൈറ്റിയിൽ കണ്ടു. സൊസൈറ്റി സഭയുടെ സെമിനാരി മെത്രാനായ വ്യാഖ്യാനോസ് തന്റെയും അളിയന്റെയും പേരിലുള്ള സെമിനാരിയിൽ വെച്ച് സെമിനാരി പള്ളിക്കൂടം കണി കാണാത്തവന് രഹസ്യപ്പട്ടം കൊട നൽകിയത് യാക്കോ കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ലയോ, അതോ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണോ? തന്റെ സെമിനാരിയിൽ പഠിക്കാത്ത മറ്റ് കുപ്പായധാരികൾക്ക് മെത്രാൻമാർ പട്ടം കൊടുക്കുമ്പോൾ അവരെ തെറി വിളിക്കുന്ന ഈ മെത്രാന് അടുപ്പിലുമാകാം. ഇതിനൊന്നും പ്രതികരിക്കാൻ യാക്കോ അടിമ കമ്മിറ്റിക്കും സുന്നഹദോസിനും സമയമില്ല. അവരെല്ലാം malankaraorthodox സഭയുടെ പ്രശ്നങ്ങൾ തീർക്കുവാൻ നടക്കുകയാണ്. ഈ ഇടെയാണ് പീഡനം കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടതും അവിടെ നിന്നും മറ്റു മെത്രാൻമാർ തങ്ങളുടെ വിദ്യാർത്ഥികളെ പഠിത്തം നിർത്തിച്ച് ജീവനും കൊണ്ട് ഓടിക്കൊള്ളാൻ പറഞ്ഞു രക്ഷിച്ചതും. അവിടെ നിന്നാൽ വൈദികന് പകരം ഗുണ്ടയാകും. ഒടുവിൽ പഠിക്കാൻ വിട്ട മെത്രാൻ ഗുണ്ടാ ഭീഷണി വരും. അത് ഭയന്നായിരിക്കും വേദപഠനത്തിന് വിട്ടവരെ തിരിച്ചു വിളിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സെമിനാരിയിൽ ഈ അടുത്ത വ്യാഖ്യാനിയോസ് നടത്തിയ കൂദാശ മഹാമഹത്തിൽ മറ്റു മെത്രാൻമാരെയോ സൊസൈറ്റി ട്രസ്റ്റിയോ സെക്രട്ടറിയോ പങ്കെടുപ്പിച്ചിട്ടില്ല എന്നും അതല്ല വിളിച്ചിട്ടാരും വന്നില്ലെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ബാങ്ക് ലോണും പലിശയ്ക്ക് കടം മേടിച്ചും ഒരു വൈദികനാകണമെന്ന് മോഹിച്ച് രാത്രി ഉറക്കമില്ലാതെ ഇരുന്ന് പഠിച്ച യാക്കോ കുഞ്ഞുങ്ങൾ ഒക്കെ പൊട്ടന്മാരായി. ഇപ്പോൾ മനസ്സിലായി വഴിയെ പോകുന്ന ആർക്കും പട്ടം കിട്ടുമെന്ന്.